ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയങ്കരനായ അഭിനേതാവാണ് സജി ജി നായർ. സീരിയലിൽ ഒരുമിച്ച് അഭിനയിക്കവേ നടി ശാലു മേനോനുമായി ഇഷ്ടത്തിലാവുകയും ഒരുമിച്ച് ജീവിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയ താരങ്ങൾ വിവാഹിതരാവുകയും ചെയ്തു. വർഷങ്ങൾക്കിപ്പുറം ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെ തുടർന്ന് സജി ജി നായരും ശാലു മേനോനും വേർപിരിയുകയും ചെയ്തു. അടുത്തിടെ തന്റെ പങ്കാളിയെക്കുറിച്ചും കരിയർ ഉപേക്ഷിച്ചു പോവാനുണ്ടായ സാഹചര്യത്തെപ്പറ്റിയും നടൻ സംസാരിച്ചിരിക്കുകയാണ്. ആത്മാർത്ഥമായി സ്നേഹിച്ച ആൾക്കു വേണ്ടി തന്റെ എല്ലാം ഉപേക്ഷിച്ചെങ്കിലും അതിലൂടെ തനിക്ക് ലഭിച്ചത് അവഗണന മാത്രമാണെന്നാണ് നടൻ പറയുന്നത്. ഒരു കാലത്ത് ഞാൻ പ്രാധാന്യം കൊടുത്തത് എന്റെ ജീവിത പങ്കാളിയുടെ കൂടെയുള്ള ജീവിതത്തിനായിരുന്നു. എന്റെ പാർട്ട്ണർക്ക് വേണ്ടി ഫീൽഡും എന്റെ നാടും വീടുമൊക്കെ വിട്ടാണ് ഞാൻ വന്നത്. കാരണം അവരുടെ കാര്യം മാത്രം നോക്കണമെന്ന ആവശ്യം പറഞ്ഞപ്പോൾ ഞാനത് ശരിവെക്കുകയായിരുന്നു. പക്ഷേ അതിന്റെ ഫലം ഭീകരമായിരുന്നു. വീടും നാടും അഭിനയവുമടക്കം എല്ലാം ആർക്കുവേണ്ടി ഉപേക്ഷിച്ചുവോ അവരിപ്പോഴും എന്നെ കിട്ടുന്നിടത്തൊക്കെ വെച്ച് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിനോടൊന്നും പ്രതികരിക്കാത്തത് ഒരിക്കൽ ഞാൻ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്ന ആളാണല്ലോ എന്നോർത്തിട്ടാണ്. സിനിമയിലൊക്കെ കോടതികൾ കണ്ടിട്ടുള്ളൂവെങ്കിലും ജീവിതത്തിലും അങ്ങനെ നടക്കേണ്ടി വന്നു. പലപ്പോഴും കോടതി വിളിക്കുമ്പോൾ അവർ വരില്ല. ഒരു വർഷത്തോളം ഞാൻ കോടതി കയറിയിറങ്ങി. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി കഷ്ടപ്പെട്ടുവെന്ന് പറയാം. മാത്രമല്ല അവർക്കെതിരെയുള്ള തെളിവുകളൊക്കെ തന്റെ കയ്യിൽ ഇപ്പോഴുമുണ്ടെന്നും സജി നായർ പറയുന്നു.